നമസ്കാരം, ഇത് Filmibeat Malayalam. Malayalam cinema ഇൻഡസ്ട്രിയിൽ ഏറ്റവും അധികം ട്രോളുകൾ ഏറ്റുവാങ്ങിയിട്ടുള്ള സംഗീത സംവിധായകനാണ് gopi sunder. കോപ്പി സുന്ദർ എന്ന് ട്രോളർമാർ സ്നേഹപൂർവ്വം വിളിക്കുന്ന gopi sunder സംഗീതം നൽകുന്ന ഓരോ സിനിമ ഇറങ്ങുമ്പോഴും ട്രോളർമാർക്ക് ചാകരയാണ്. ഏറ്റവും ഒടുവിലായി ട്രോളർമാർ ആഘോഷമാക്കിയത് ജയറാം നായകനായി എത്തുന്ന സത്യയിലെ ഗാനമായിരുന്നു. ഇപ്പോഴിതാ അമൽ നീരദിന്റെ ദുൽഖർ ചിത്രം C I എയുടെ ഗാനവും കോപ്പിയടിയാണെന്നാണ് ട്രോളർമാരുടെ കണ്ടെത്തൽ. വാനം തിളതിളയ്ക്കണ എന്ന് തുടങ്ങുന്ന ഗാനം കോപ്പിയടിച്ചതാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചർച്ച. പൊതുവെ gopi sunder ഗാനങ്ങളെല്ലാം കോപ്പിയടിയാണെന്ന് ആരോപണമുണ്ടെങ്കിലും ഇതുവരെ സ്വന്തം ഗാനങ്ങളെ അതിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇപ്പോഴിതാ അതും സംഭവിച്ചിരിക്കുകയാണെന്ന് ട്രോളർമാർ പറയുന്നു. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദുൽഖർ ചിത്രമാണ് C I A. May അഞ്ചിന് തിയേറ്ററിലെത്തുന്ന ചിത്രത്തിലെ ഗാനങ്ങൾ നേരത്തെ തന്നെ പുറത്തിറങ്ങിയിരുന്നു. റാഫിയുടെ തിരക്കഥയിൽ ഷാഫി സംവിധാനം ചെയ്ത ദിലീപ് ചിത്രം ടു കൺട്രീസിലെ ടൈറ്റിൽ സോങ്ങിന്റെ അതേ ഈണത്തിലാണ് വാനം തിളതിളയ്ക്കണ എന്ന ഗാനവും ഒരുക്കിയിരിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നത്. കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ലെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ടു കൺട്രീസിലെ ടൈറ്റിൽ ഗാനം gopi sunder പകർത്തി എന്നതിനെ എതിർക്കുന്നവരുമുണ്ട് കേട്ടോ. കാരണം ടു കൺട്രീസിലെ ഗാനം ഡെസ്പെരാഡോ എന്ന ചിത്രത്തിൽ നിന്നും പകർത്തിയതാണെന്നാണ് പറയപ്പെടുന്നത്. മൂന്ന് ഗാനങ്ങളും പോസ്റ്റ് ചെയ്താണ് ഇവർ ഇതിനെ സമർത്ഥിക്കുന്നത്. എന്തായാലും കോപ്പിയടി ആരോപണം ഗോപി സുന്ദറിനെ സംബന്ധിച്ച് ഇതാദ്യമായിട്ടല്ല. എന്തൊക്കെ ആരോപണം ഉയർന്നാലും gopi sunder കുലുങ്ങാറില്ല എന്ന് മാത്രമല്ല, ഈണം പകർത്തിയ കാര്യം സമ്മതിച്ച് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകാറുമുണ്ട് അദ്ദേഹം. വിവിധ ഭാഷകളിലെ നല്ല പാട്ടുകളൊക്കെ മലയാളിക്കും ആസ്വദിക്കാനാകും വിധം മലയാളത്തിലേക്ക് എത്തിക്കണമെന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട സംഗീത സംവിധായകൻ എന്ന നിലയിൽ ഗോപി സുന്ദറിന്റെ വാശിയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. എന്തായാലും C I എയിലെയും ടു കൺട്രീസിലെയും ഗാനം ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് ഇപ്പോൾ തന്നെ സാമ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. കൂടുതൽ വിനോദ വാർത്തകൾക്കായി Filmibeat Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.